വയനാട് നിന്നും ഏറ്റവും പുതിയ വിവരങ്ങളുമായി അരുൺ വിൻസെന്റ് ചേരുന്നു. അരുൺ.
സൽമ, എട്ടാം ദിവസത്തെ തിരച്ചിൽ അല്പം മുൻപ് ആരംഭിച്ചു. മുൻപ് തിരച്ചിൽ നടത്തി വന്നിരുന്ന 6 കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും തിരച്ചിൽ നടത്തുന്നത്. എന്തായാലും രാവിലെ തന്നെ 2 സംഘങ്ങളാണ് ഇപ്പോൾ തിരച്ചിൽ പോയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ 6 സംഘങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്നും വ്യത്യസ്തമായി ഇന്ന് രാവിലെയോട് 2 സംഘങ്ങളാണ് ഇപ്പോൾ തിരച്ചിലായി മുകളിലേക്ക് പോയിരിക്കുന്നത്. ഒപ്പം ചാലിയാർ കേന്ദ്രീകരിച്ചായിരിക്കും പ്രധാനമായും തിരച്ചിൽ ഊർജിതമാക്കാനാണ് സാധ്യത. ആളുകൾക്ക് നേരിട്ട് പോകാൻ കഴിയാത്ത സ്ഥലങ്ങൾ, സൺറൈസ് വാലി ഉൾപ്പെടെയുള്ള സൂചിപ്പാറയുടെ വനമേഖലകളിൽ കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്താൻ സാധ്യതയുണ്ടെന്നാണ് നിഗമനം. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും തിരച്ചിൽ ഊർജിതമാക്കുക. അതിനായി നേവിയുടെ ഹെലികോപ്റ്റർ ഉപയോഗിക്കുന്നുണ്ട്. 8 മണിക്ക് SKMG school ഗ്രൗണ്ടിൽ നിന്നും ഹെലികോപ്റ്റർ ടേക്ക് ഓഫ് ചെയ്യുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മൃതദേഹം കിട്ടിയ സ്ഥലങ്ങൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ മാർക്ക് ചെയ്ത സ്ഥലങ്ങളിൽ സ്നിഫർ ഡോഗിനെ ഉപയോഗിച്ചുകൊണ്ട് പരിശോധന നടത്തും. എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ അല്ലെങ്കിൽ കണ്ടെത്താൻ സാധ്യതയുണ്ടെങ്കിൽ ആ സ്ഥലങ്ങൾ മാർക്ക് ചെയ്ത് ഹിറ്റാച്ചി ഉപയോഗിച്ച് തിരച്ചിൽ നടത്തുന്ന രീതിയാണ് ഇപ്പോൾ തുടരുന്നത്. അത് തന്നെയായിരിക്കും ഇന്നും തുടരുകയെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും രാവിലെ മുതൽ തന്നെ ചെറിയ തോതിൽ മഴയുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അനുകൂലമായ ഒരു കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ സ്ഥലങ്ങളിൽ തിരച്ചിൽ നടത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുൻ ദിവസങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് പാസ് മൂലം മാത്രമാണ് ആളുകളെ കയറ്റി വിടുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രദേശങ്ങളിൽ ആളുകളെ നിയന്ത്രിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ സംസ്കരിക്കുന്ന നടപടികൾ ഊർജിതമായി തന്നെ തുടരുകയാണ്. പുത്തുമല റവന്യൂ വകുപ്പ് കണ്ടെത്തിയ സ്ഥലത്താണ് മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നത്. ഇന്നലെ 31 മൃതദേഹങ്ങളും 158 ശരീരഭാഗങ്ങളും സംസ്കരിച്ചിരുന്നു. ബാക്കിയുള്ളവയും ഇന്ന് സംസ്കരിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വിദ്യാഭ്യാസ മന്ത്രി ഇന്ന് ജില്ലയിൽ എത്തുന്നു എന്നുള്ളതാണ്. കാരണം ദുരന്ത സ്ഥലത്തെ 2 വിദ്യാലയങ്ങൾ തകർന്നൊരു സാഹചര്യമുണ്ട്. അവിടെ നിരവധി കുട്ടികൾക്ക് പഠനം നഷ്ടപ്പെട്ടൊരു സാഹചര്യം. അപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ദുരിതാശ്വാസ ക്യാമ്പുകൾ നടക്കുന്ന സ്കൂളുകൾ തുറക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. രണ്ടാഴ്ചയിലധികമായി ഈ സ്കൂളുകളൊക്കെ തുറന്ന് പ്രവർത്തിച്ചിട്ട് അതുകൊണ്ട് നിരവധി വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ വിദ്യാഭ്യാസം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അത് എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നുള്ള കാര്യമാണ് പ്രധാനമായും ചർച്ച ചെയ്യുക. എന്തായാലും രാവിലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി ആ ജില്ലയിലെത്തും, തുടർന്ന് ചർച്ച നടത്തും. അതിനുശേഷമായിരിക്കും ഈ ദുരിതാശ്വാസ ക്യാമ്പുകൾ എങ്ങനെ മാറ്റി പാർപ്പിക്കണം, അപ്പോൾ അവരുടെ പുനരധിവാസം എങ്ങനെ ചെയ്യുമെന്നുള്ള കാര്യം പ്രധാനമായും ചർച്ച നടത്തുക. എന്തായാലും നമുക്ക് അല്പസമയം തന്നെ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇന്നലെ 6 മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ഇന്നലെ മൃതദേഹങ്ങൾ കണ്ടെത്തിയ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും ഇന്നും പ്രധാനമായും തിരച്ചിൽ നടത്തുക. ഇനി 150-ലധികം പേരെയും കണ്ടെത്താനുണ്ട്. അതുകൊണ്ട് തന്നെ സൂചിപ്പാറ കേന്ദ്രീകരിച്ച് ഹെലികോപ്റ്റർ ഉപയോഗിച്ചിട്ടുള്ള ഒരു വലിയ തോതിലുള്ള തെരച്ചിലാണ് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ഉൾപ്പെടെ നടക്കുക. എന്തായാലും അവസാന ആളുകളെ കിട്ടും വരെ തിരച്ചിൽ തുടരാനാണ് സർക്കാർ തീരുമാനം. സൽമ.
ശരി അരുൺ, വയനാട് നിന്നും അരുൺ വിൻസെന്റാണ് വിശദാംശങ്ങൾ നൽകിയത്.